നാളെ രാവിലെ കാണാം ഓക്കെ അപ്പൊ ശെരിക്കണോ എന്ത്

എനിക്കറിയില്ലായിരുന്നു ചേട്ടൻ ഇത്ര ചേട്ടനാണെന്ന് ഇല്ല ജസ്റ്റ് ഒരു ഹൈബാഗ് ഇവ് എന്റെ ഓ ചേട്ടാ ശരിക്കും എന്തായിട്ട് ഇതിന്റെ പ്രശ്നം ഞാനറിയാതെ എന്റെ അമ്മയുടെ അടുത്ത സ്നേഹത്തിന്റെ പുറത്ത് പറഞ്ഞു പോയതാ ചേട്ടാ അവരിത് എല്ലാവരും അടുത്ത് പറയുന്നത് ഇതിപ്പോ അവള് അറിഞ്ഞിട്ടുണ്ടാവുമല്ലോ അമ്മ ആരോടും പറഞ്ഞിട്ടില്ല ഞാൻ ഒന്ന് ചോദിച്ച സോറി എടുട ഇന്ന ഹോസ്പിറ്റലിൽ തന്നെ വരുന്നേ ഈ ആൻഡറും ടെൻഷലാണ് തന്നെ ഫോളോ ചെയ്യാരുന്നു അങ്ങന പറയല്ലേ എടോ അയ്യപ്പ സാമായാണ് സത്യം ഞാൻ എന്റെ ഒരു ഫ്രണ്ടിനെ കാണാൻ വേണ്ടി വന്നാ

പണിയൊന്നുമില്ലേ അന്ന് വീട്ടിൽ വെച്ചിട്ടും ഇത് പറയാൻ തന്നെയാണോ പറഞ്ഞത് അന്ന് വീട്ടിൽ വെച്ചിട്ടും ഇത് പറയാൻ തന്നെയാണോ പറഞ്ഞത് എന്നൊരു കാര്യം ചോദിക്കട്ടെ ഞാനന്ന് പാടിയത് ഞാൻ റെക്കോർഡ് ചെയ്ത് ഏതൊക്കെ ഗ്രൂപ്പിലൊക്കെ ഇട്ടല്ലേ അർണർ. പക്ഷേ ഞാൻ പേര് ഒന്നും പറഞ്ഞില്ല. എന്നിട്ട് ഞാൻ അറിഞ്ഞില്ലേ? ഞാൻ പാടിയിടയക്കുമ്പോൾ at least എന്നോട് ചോദിക്കാനുള്ള ഒരു മര്യാദയെങ്കിലും ഇല്ലേ? ഈ വിധൊരു പാട്ടല്ലേ. താന്ന് തന്റെ ചെയറില് ഇരുന്നതടാണോ മറ്റുള്ളവരുടെ കാര്യങ്ങൾക്കെങ്ങനെ ബാധിക്കുന്നു എന്ന് തീരുമാനിക്കണ? താാനും తెలిసి ചെറിയ ആരെന്താ രണ്ട് സ്റ്റോക്ക് കൊടുവാ? എന്താ എന്തേ ഉണ്ട് പ്രശ്നം? അറിഞ്ഞിട്ടേ? അറിഞ്ഞിട്ടേന്താ? ഈ സൊല്യൂഷൻ ഉണ്ടാക്കിത്തരും നിന്നെ കൊണ്ടൊരു പുല്ലും പറ്റും മാര എനിക്ക് ഒരു സ്നേഹമുണ്ട് അന്ന് വിചാരിക്കുന്ന പോലെ വേറൊന്നുമില്ല നിന്നോട് ലസ്റ്റ് ഇഷ്ടം അല്ലെങ്കിൽ പ്രേമിക്കാനോ അതിനു പറ്റിയ ടൈപ്പ് ഒന്നുമില്ല എനിക്ക് നിനോടത് ഇവരെ തോന്നിയിട്ടുമില്ല പിന്നെ എന്നെ ഒന്ന് തൊട്ടാൽ പോലും എനിക്കൊരു ഫീൽ ഉണ്ടാവില്ല മനസ്സിലായോ അതുകൊണ്ട് ഈ പരിപാടി നടന്നു ശരി എന്നാൽ എനിക്കധിക സമയം ഇവിടെ നിർമ്മാണ പിന്നെ ഇനി ഒന്നിനെ കുറിച്ച് അന്വേഷിക്കാൻ വേണ്ടി അടുത്തു നിങ്ങൾ കാര്യമായ എന്തോ പ്ലാനിങ്ങിലായിരുന്നല്ലോ അത പിന്നെ അവിടെ ഇരുന്നത് നടക്കട്ടെ അല്ല കേട്ടല്ലോ നമ്മുടെ പേരൊന്നും പറഞ്ഞിരുന്നില്ലല്ലോ അത് പറയില്ലെനിക്കറിയാം അത് നമ്മളോട് പറഞ്ഞില്ല മോശമായി പോയി മുറി ഇങ്ങടെ വന്നേ ചോദിക്കട്ടെ ആ വീടിന്റെ അവന്റെ പറമ്പ രണ്ട് കാന്താരി പൊട്ടിച്ചു വാള എടുത്ത് രണ്ട് വെട്ടങ്ങ തുടക്കി കെട്ടി നീ പേടിക്കണ്ട ഞാനവന്റെ വീടങ്ങോട്ട് പൊളിച്ചടിക്കും ചുമരൊക്കെ ഇടിച്ചിട്ടു മൊത്തം പോലീസ് കാശില്ല നോക്കി നോക്കി പറയില്ലടാ എടാ നിന്റെ മോന്ത്ര്ഷ്ടിക്കണേ ഡിപ്രഷന ഡിപ്രഷന അവള് നിനക്ക് സെറ്റ് ആയതല്ലേ